നമസ്കാരം എല്ലാവർക്കും Sree Guruvayur Media യിലേക്ക് സുസ്വാഗതം. എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് ഉത്രാട ദിനമാണല്ലോ അല്ലേ? അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉത്രാടക്കാഴ്ചക്കുല സമർപ്പണമാണ് ഇന്നത്തെ വിഷയം. ഇന്നലെ രാത്രി മുതലേ ഭക്തജനങ്ങൾ പരമാവധി കാഴ്ചക്കുലകളുമായിട്ട് ക്ഷേത്ര പരിസരത്തിന് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ 7 മണി 7:30, അതെ 7:30 കൂടിയാണ് രാവിലത്തെ ശിവേലിക്ക് ശേഷമാണ് സ്വർണ്ണക്കൊടിമരത്തിൻ്റെ സമീപത്ത് ഉത്രാട കാഴ്ചക്കുല സമർപ്പണം നടന്നത്. നാക്കലയിൽ മേൽശാന്തി ശ്രീ ബ്രഹ്മശ്രീ കവപ്രമാറത്ത് മനയിൽ അച്യുതൻ നമ്പൂതിരി അദ്ദേഹമാണ് ആദ്യത്തെ നേന്ത്രക്കുല ഭഗവാൻ സമർപ്പിച്ചത് കേട്ടോ. തുടർന്ന് ക്ഷേത്രത്തിലെ ഊരാളന്മാർ, ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ, പിന്നെ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട വിശിഷ്ടാതിഥികളൊക്കെയാണ് ആദ്യത്തെ കാഴ്ചക്കുലകൾ സമർപ്പിച്ചത്. അതിനുശേഷമാണ് ഭക്തജനങ്ങൾക്കുള്ള കാഴ്ചക്കുല സമർപ്പണത്തിനുള്ള അവസരം ഉണ്ടായത്. അപ്പോൾ ഭഗവാന്റെ കാഴ്ചക്കുല തിരഞ്ഞെടുക്കുന്നതിലും ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്നതിൽ വെച്ച് നല്ല ഭംഗിയുള്ളതും നല്ല മുഴുപ്പുള്ളതും കണ്ടാൽ നല്ല ഐശ്വര്യമുള്ളതുമായ കാഴ്ചക്കുലകളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് ഭക്തജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിൽ പലതരം നാടൻ നേന്ത്രപ്പഴമാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. സ്വർണ്ണമുഖി അങ്ങനെയുള്ള ചില പ്രത്യേകതരം ഇതിനു വേണ്ടിയിട്ട് പല ഭാഗത്തു നിന്നുള്ള കർഷകരും പ്രത്യേക ഇനം വാഴകൾ ഇതിനു വേണ്ടിയിട്ട് ഭഗവാന് വേണ്ടിയിട്ട് കാഴ്ചക്കുല സമർപ്പണത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസങ്ങൾക്ക് മുമ്പേ ഇവയൊക്കെ ശേഖരിച്ച് വേണ്ട രീതിയിൽ വെച്ചിട്ടാണ് ഭക്തജനങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നത്. ഈ കാഴ്ചക്കുല സമർപ്പണത്തിൻ്റെ പുറകിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓണത്തിന് ഭഗവാനെ, ഉത്രാടത്തിന് ഭഗവാനൊരു കാഴ്ചക്കൊല സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ഒരു വർഷം ആ സമർപ്പിക്കുന്ന ഭക്തനെ എല്ലാവിധ ഐശ്വര്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും ഉണ്ടായിരിക്കുമെന്നാണ് വിശ്വാസം. അതൊരു പരമമായ സത്യവുമാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങളായിട്ട് ഭഗവാന് കാഴ്ചക്കൊലകൾ സമർപ്പിക്കുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അനേകം വർഷങ്ങളായിട്ട് ഇതേ ദിവസം കാഴ്ചക്കൊല സമർപ്പിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഒറ്റ ഒരു കാര്യമുള്ളൂ, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ളതും ഐശ്വര്യമായിട്ടുള്ളതുമായ ഒരു കാഴ്ചക്കൊല ഭഗവാന് സ്വന്തം കൈ കൊണ്ട് ആ കൊടിമരച്ചുവട്ടിൽ അങ്ങോട്ട് സമർപ്പിക്കുക. പിന്നെ ഒരു വർഷം അവരുടെ കാര്യം ഭഗവാനാണ് ഏറ്റെടുക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും രോഗങ്ങളിൽ നിന്നുള്ള മുക്തിയും എല്ലാം അതും ഭഗവാന് ഈ സമർപ്പണം കൊണ്ട് തന്നെ ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യക്ഷ അനുഭവം കേട്ടോ. അങ്ങനെ നൂറുകണക്കിന് കാഴ്ചക്കൊലകളാണെന്ന് സമർപ്പിച്ചിട്ടുള്ളത് അവിടെ ഭഗവാന്റെ തിരുനടയിൽ. അതിൽ ഒരു മുക്കാൽ ഭാഗവും നാളത്തെ തിരുവോണ സദ്യയുടെ പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള പഴപ്രഥമന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിലെ ഭൂരിഭാഗം പഴപ്രഥമനായിട്ടും അതിൽ കുറേയൊക്കെ നമ്മുടെ ഭക്തന്മാരുടെ പ്രത്യേകം ലേലംവിളി ഉണ്ടാകും ഇന്ന് വൈകുന്നേരത്തും നാളെയൊക്കെ ആയിട്ട്. അതിലേക്ക് പോകും ഒരു ഭാഗം. പിന്നെ ഒരു ഭാഗം പോകുന്നത് ഭഗവാന്റെ ആനകൾക്കായിട്ടാണ്. അങ്ങനെ കിട്ടിയ എല്ലാ കാഴ്ചക്കുലകളും പല പല സെക്ഷനുകൾക്കായിട്ടാണ് കേട്ടോ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുക. അത്രയൊക്കെയാണ് ഇന്നത്തെ കാഴ്ചക്കൊല സമർപ്പണത്തിൻ്റെ വിശേഷങ്ങൾ. ബാക്കി അടുത്ത വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഉത്രാട ദിനാശംസകൾ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ദയവ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഗുരുവായൂരത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ.